ചെറുപുഴയിൽ കെ എസ് ആർ ടി സി ബസ്സും കാറും കൂട്ടിയിടിച്ചു ചെറുപുഴ മത്സ്യമാർക്കറ്റിന് സമീപം ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടം അപകടമുണ്ടായത് ചിറ്റാലിക്കാൽ ഭാഗത്തു നിന്നും ഇരുട്ടിയിലേക്ക് പോവുകയായിരുന്ന കെ എസ് ആർ ടി സി ഫാസ്റ്റ് പാസഞ്ചർ ബസ്സും മത്സ്യമാർക്കറ്റിൽ നിന്നും റോട്ടിലേക്ക് പ്രവേശിക്കുകയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത് അപകടത്തിൽ ആർക്കും പരിക്കില്ല കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു ബസ്സിനും കേടുപാടുണ്ടായി അപകടത്തെ തുടർന്ന് പൊളിങ്ങോം ചെറുപുഴ റോട്ടിൽ ഗതാഗത തടസ്സമുണ്ടായി ചെറുപുഴ പോലീസ് സ്ഥലത്തെത്തി വാഹനങ്ങൾ മാറ്റി ഗതാഗത തടസ്സം പരിഹരിച്ചു പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ ഇനി എന്തെന്ന സംശയം ബാക്കിയാകുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട് ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ് രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട് ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി അഡ്മിഷൻ ഉറപ്പാക്കൂ കാൽനൂറ്റാണ്ടിൻ്റെ സേവന പാരമ്പര്യവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ് അമ്പലം റോഡ് ചെറുപുഴ ഫോൺ ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട് ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത് ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്